ഹായ്, അപ്പോഴും നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ED, ഇയും ഡിയും കൂടെ ചേർന്ന് വരുന്നതിന് പല ശബ്ദത്തിൽ ഉപയോഗിക്കും. അതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് പറയാം. ഒന്ന് ടി, ട് ശബ്ദത്തിൽ ED ചേർന്ന് വരുമ്പോൾ ട് എന്ന ശബ്ദം ഉപയോഗിക്കുന്നുണ്ട്. അത് വാക്കിന്റെ അവസാനത്തിൽ P, K, E, F, TH, CH, SH or X അല്ലെങ്കിൽ എക്സ്, ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ ട് എന്ന ശബ്ദത്തിലാണ് അതിന്റെ കൂടെ ED ചേർക്കുമ്പം ഉപയോഗിക്കുന്നത്. ഉദാഹരണം, പി വന്നൊരു വാക്ക് ജമ്പ്, ജമ്പിന്റെ കൂടെ ED ചേർത്തപ്പോൾ ജമ്പിഡ് എന്നല്ല പറയുന്ന, ജംപ്ഡ്, ജംപ്ഡ്. ബ്രഷിന്റെ കൂടെ വരുമ്പോൾ ബ്രഷ്ഡ്, ബേക്ക്ഡ്, ട് എന്ന ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് EID, ഇഡ്, ഇഡ് എന്ന ശബ്ദം, ഇഡ് എന്ന ശബ്ദം വരുന്നത് അവസാനം ടി അല്ലെങ്കിൽ ഡി കൊണ്ട് അവസാനിക്കുന്ന വാക്കുകളിൽ ED ചേർക്കുമ്പം ഇഡ് എന്ന്. Skated, started, founded, id, ED, id എന്നുള്ള ശബ്ദമാണ്. ഇത്രയും കട്ടിക്ക് ഉപയോഗിക്കത്തില്ല. Skated, started, founded. അടുത്തത് ഡ് എന്ന ശബ്ദത്തിൽ ഉപയോഗിക്കും. അതെവിടെയെന്ന് പറഞ്ഞാൽ ഒറ്റ സിലബിൾ മാത്രം വരുന്ന മിക്കവാറും എല്ലാ വാക്കും ഡ് ശബ്ദം തന്നെ. ഉദാഹരണം ബാഡ്, റെഡ്, സാഡ്. ഓക്കെ.